നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന പ്രഥമ ഹിന്ദി പരീക്ഷയുടെ 2024 ഫെബ്രുവരി ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മോഡലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത മാസം 10-ാം തീയതിയാണ് പരീക്ഷ. ആദ്യമായി പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ ചോദ്യപേപ്പർ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ചോദ്യപേപ്പർ നന്നായി പഠിച്ചിട്ട് പോവുക. ഇതാണ് പ്രഥമയുടെ മോഡൽ ക്വസ്റ്റ്യൻ. അപ്പോൾ ഇതേ രീതിയിലായിരിക്കും ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ആദ്യം കൊടുത്തിരിക്കുന്നത് കോളത്തിൽ കുറച്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ നിന്ന് പുതിയ വാക്കുകൾ കണ്ടെത്തുക. താലികാ കെ അക്ഷരവും കെ ആധാർ പർ പാഞ്ച് ശബ്ദ ബനായെ. 5 വാക്കുകൾ ഉണ്ടാക്കുക. അപ്പോൾ ഇതിൽ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഇതിലിപ്പം കിസാൻ കാണും, കുർസി, താര, ആമ്, ഇങ്ങനെ നിങ്ങൾ കണ്ടെത്തി ഓരോ വാക്കുകൾ എന്ത് ചെയ്യുക, എഴുതുക. അങ്ങനെ 5 വാക്കുകൾ വേണം എഴുതേണ്ടത്. അടുത്ത സഹി ഉത്തർ ചുൻകർ ലിഖേ. മേ ഹിന്ദി, മേം വരുമ്പോൾ ഇവിടെ ഏതാ വരുന്നത്? പഠിത്താഹും അല്ലേ? മേം വരുമ്പോൾ താഹുമാണ് വരുന്നത്. ശുദ്ധവർത്തിനി, ശരിയായ പദം എഴുതുക. അസ്പത്താൽ, അസ്പത്താൽ, അസ്പത്താൽ ഏതാ വരുന്നത്? ഇതാണ് അസ്പത്താൽ. അടുത്തത് കേരള ഹിന്ദി പ്രചാര സഭയ്ക്ക് പ്രഥമ മന്ത്രി കോൺതെ? ആരായിരുന്നു കേരള ഹിന്ദി പ്രചാര സഭയുടെ ആദ്യ മന്ത്രി? വാസുദേവൻ പിള്ളൈജി. മുഹർ ലേക്കർ ലടുക്കി കഹാ ഗൈ? ധാന്യം കൊണ്ട് പെൺകുട്ടി എവിടെയാണ് പോയത്? ധനിക്കെ ഘർ, ധനികന്റെ വീട്ടിൽ. കബൂത്തർ കിസ്കി ഗോതുമേ ആകർത്താ ഹെ? കബൂത്തർ ആരുടെ മടിയിലാണ് വന്നിരുന്നത്? ആരുടെയാണ്? രാജാക്കി. അപ്പോൾ 10 ക്വസ്റ്റിന്റെ ആൻസർ മനസ്സിലായല്ലോ. അടുത്ത് റോമൻ ലെറ്റർ 3 എന്ന് കൊടുത്തിട്ട് വേണം എഴുതേണ്ടത്. 11-ാമത്തത് ഇതിൽ ഔ ചിഹ്നം, ഈ ചിഹ്നം, ഈ ചിഹ്നം, ഈ ചിഹ്നം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചിഹ്നങ്ങൾ വരുന്ന വാക്കുകൾ ഇപ്പുറത്ത് നോക്കി കണ്ടെത്തി എഴുതുക. അടുത്ത് വരുന്നത് ഓപ്പോസിറ്റാണ്. കം, കമ്മിന്റെ ഓപ്പോസിറ്റ്. കമ്മിന്റെ ഓപ്പോസിറ്റ് എന്താണ്? സ്യാദ, ഫല, ബുര, പാസ്, ദൂർ, പത്തല, മോട്ട. അടുത്ത് ബഹുവചനം എഴുതാനാണ്. ലടുക്ക, ലടുക്കേ, മഹിള, മഹിളായേ, ഛത്തിരി, ഛത്തിരിയാം, ഛത്തിരി, ഛത്തിരിയാം, ഇങ്ങനെ എഴുതുക. ഖർ, ഖർ തന്നെ. അടുത്ത് ലിങ്ക്, ഐനക്ക്, ഛത്തിരി, ഫായി, പിത, അതിന്റെയൊക്കെ ലിങ്ക് എഴുതുക. അടുത്ത് ജോഡ് കർ ലിഖേ. തും പ്ലസ് കെ തുംഹാരെ, കോയി പ്ലസ് കോ കിസി കോ. പ്രശ്ന ബനായെ. മാതാജി റൊട്ടി ബനാ രഹി ഹെ. അമ്മ റൊട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ചോദ്യം ചോദിക്കുക, മാ ക്യാ ബനാ രഹി ഹെ.
അപ്പോൾ ഇത്രയാണ് 20 വരെ വരുന്ന ക്വസ്റ്റ്യൻസ്. അടുത്ത് വരുന്നത് ഇവിടെ ബിന്ദുക്കോ ക്രമബദ്ധ കർക്കെ കഹാനി ലിഖേ. ഇവിടെ കുറച്ച് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ പഠിച്ചിട്ടുള്ള കഥകളായിരിക്കും വരുന്നത്. അപ്പോൾ കഥാമാലികയിലെ കഥകളൊക്കെ നന്നായിട്ട് പഠിച്ചു വയ്ക്കുക, എങ്കിൽ മാത്രമേ ഇതൊക്കെ ചെയ്ത് പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഏകതാമേ ബൽ എന്ന കഥയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ കഥ ടെക്സ്റ്റ് വായിച്ചിട്ട് കറക്റ്റ് ഓർഡറിൽ എഴുതണം. പിന്നെ കൊടുത്തിരിക്കുന്ന 10 ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ട്. അതിലേതെങ്കിലും 7 എണ്ണം വേണം എഴുതേണ്ടത്. പിന്നെ വരുന്നത് ഗിൻതി, ഗ്യാരഹ് ബാരഹ് തേരഹ് അതൊക്കെ എഴുതാനാണ്. അടുത്ത് അക്ഷരോമേ ലിഖിയെ, 8:15 വരുന്നത് സവ, സവ ചേർത്ത് വേണം കാല് എഴുതേണ്ടത്, സവ ആട്ട്. അടുത്തത് 9:30, സാഡേ, സാഡേ നൗ. അടുത്ത് വരുന്നത് 7:45, മുക്കാലാകുമ്പോൾ ഒന്ന് എപ്പോഴും കൂട്ടി വേണം പറയേണ്ടത്. അപ്പോൾ പൗനെ ആട്ട്. ഇനി മഹീനോ കാ നാം, ദസ്, ദസ് എന്ന് വെച്ച് 10. 2 ഫെബ്രുവരി 2024, 2024. ഇനി കിൻഹി ദോ പ്രശ്നോക്കെ ഉത്തർ ദോ വാക്യമേ ലിഖിയെ. ഏതെങ്കിലും രണ്ട് ചോദ്യത്തിന്റെ ഉത്തരം 2 മാർക്കിന് എഴുതാനാണ്. 3 മാർക്കാണ്. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതി. അവിടെ മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്, ഏതെങ്കിലും രണ്ടെണ്ണം. പിന്നെ വരുന്നത് നമൂനയ്ക്ക് ആൻസർ ലിഖിയെ. വഹ് ലടുക്കി ഹേ ഏ ലടുക്കിയാ ഹേ. അതേപോലെ താഴെ കൊടുത്തിരിക്കുന്നത് നോക്കി അങ്ങ് എഴുതുക. ഇനി ഇവിടെ മലയാളം കൊടുത്തിട്ടുണ്ട്, മലയാളത്തിന്റെ ഹിന്ദി എഴുതുക. അതല്ലെങ്കിൽ ഇംഗ്ലീഷ് വായിച്ചിട്ട് ഹിന്ദി എഴുതണം. ഇത് ഹാൻഡ് റൈറ്റിംഗ് ആണ്. പിന്നെ വരുന്നത് 4 വരി കവിത കൊടുത്തിരിക്കും, അതിനെ മലയാളത്തിൽ എഴുതണം. ഇത് നിങ്ങൾക്ക് പഠിച്ച ചാപ്റ്റർ കഥാമാലികയിൽ വരുന്ന പാഠങ്ങളായിരിക്കും ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ എളുപ്പത്തിന് ശ്രദ്ധിക്കുക. ഇവിടെ ധനികാണെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും റൊട്ടി കാണും, അപ്പോൾ അതായിരിക്കും അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ലക്കട് ഹാരയാണെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും കുൽഹാടിയ ലക്കട് ഹാരി എന്നൊക്കെ കാണും, അപ്പോൾ അതിന്റെ ആൻസർ അതായിരിക്കും. ഇനി അന്തയാണെങ്കിൽ ഒരു ഏകത കാണും, അല്ലെങ്കിൽ അന്താന്ന് കാണും. ബാക്കി അഭിമന്യു ആണെങ്കിൽ യുദ്ധമൊക്കെ കാണും. ഷെയർ അടുത്ത പാഠത്തിൽ. അപ്പോൾ ലാസ്റ്റ് വരുന്നത് ഷെയർ. ഇനി ഇവിടെ 4 ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്, അതിലേതെങ്കിലും രണ്ടെണ്ണം മതി. പിന്നെ അടുത്ത് റോമീറ്റർ ഇതിൽ വരുന്നത് ശബ്ദോങ്കോ ക്രമബദ്ധ കറക്കി ലിഖിയ. ഇവിടെ ബാക്കി സെൻറ്റൻസ് തെറ്റിച്ച് കൊടുത്തിട്ടുണ്ട്, അത് കറക്റ്റ് ഓർഡറിൽ എഴുതാനാണ്. അധ്യാപക് ഭാഷൺ സുൻ രഹേ ഹൈ, അധ്യാപക് ഭാഷൺ സുൻ രഹേ ഹൈ. അടുത്ത ഹിന്ദി സക്തേ ഹം ഹേ ലിഖ അല്ലേ, ഹം ഹിന്ദി ലിഖ് സക്തേ ഹേ എന്നെഴുതാം. ഹം ഹിന്ദി ലിഖ് സക്തേ ഹൈ. അടുത്തത് ഖേൽത്തി ലടുക്കി ഹേ ഗേന്ദ്. അപ്പോൾ എങ്ങനെ എഴുതാം? ലടുക്കി ഗേന്ദ് ഖേൽത്തി ഹൈ, ലടുക്കി ഗേന്ദ് ഖേൽത്തി ഹൈ. മാമി ഘർ കെ ആ ജാവൂങ്കി മേല, മേ മാമി കെ ഘർ ജാവൂങ്കി, മേ മാമി കെ ഘർ ജാവൂങ്കി. അടുത്ത ഏക് ബഗീച്ച മേരെ കെ പാസ് അല്ല, മേരെ ഘർ കെ പാസ് ഏക് ബഗീച്ച ഹെ. അടുത്ത ഈ പാരഗ്രാഫ് വായിച്ചിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റിന്റെ ആൻസർ കണ്ടെത്താനാണ്.
ലാസ്റ്റത്തത് ഹാൻഡ് റൈറ്റിംഗ്. ഇപ്പോൾ ഇതും എളുപ്പമാണ്. ഇപ്പോൾ പാരഗ്രാഫ് തന്നിട്ട് ആൻസർ കണ്ടെത്തണം. അപ്പോൾ ഓരോ ആൻസറിന്റെയും ഓരോ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്ന അതേ ഫസ്റ്റ് ലൈൻ ആണെങ്കിൽ ഫസ്റ്റ് ലൈൻ ആയിരിക്കും അതിന്റെ ആൻസർ ആയിട്ട്, സെക്കൻഡ് ആണെങ്കിൽ സെക്കൻഡ് ലൈൻ. അപ്പോൾ ആ രീതിയിലായിരിക്കും ആൻസർ വരേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഈ ക്വസ്റ്റ്യൻ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. പ്രഥമയുടെ ഓൺലൈൻ ക്ലാസ്സൊക്കെ ലഭ്യമാണ്. അപ്പോൾ ആർക്കെങ്കിലും അടുത്തിനി ദൂസരിയുടെ ഓൺലൈൻ ക്ലാസ് വേണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാവർക്കും നിങ്ങൾക്ക് അറിയാവുന്ന കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏതാണ്ടൊരു 90 മാർക്കിനോടൊപ്പം 90 മാർക്കിലധികം വാങ്ങാൻ കിട്ടും. Okay, thank you.